പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 247-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചന ഭാഗങ്ങൾ ജറെമിയാ അധ്യായം 33ഉം 34ഉം, യൂദിത്തിന്റെ പുസ്തകം അധ്യായങ്ങൾ 3ഉം 4ഉം 5ഉം, സുഭാഷിതങ്ങൾ അധ്യായം 16 വാക്യങ്ങൾ 29 മുതൽ 33 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുന്നു. ജറെമിയാ അധ്യായം 33. വീണ്ടും വാഗ്ദാനം. പാറാവങ്കണത്തിൽ ജറെമിയാ ബന്ധനസ്ഥനായി തുടരുമ്പോൾ രണ്ടാമതും കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി. ഭൂമിയെ സൃഷ്ടിച്ച കർത്താവ്, സ്ഥായിയാക്കാനായി അവളെ രൂപപ്പെടുത്തിയ കർത്താവ്, കർത്താവെന്നാണ് അവിടുത്തെ നാമം, ഇങ്ങനെ അരുൾ ചെയ്യുന്നു: എന്നോട് വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകാം. നിനക്കറിവില്ലാത്ത മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്താം. എന്തെന്നാൽ ഉപരോധ മൺതിട്ടകളെയും വാളിനെയും പ്രതിരോധിക്കാനായി തകർത്തിടപ്പെട്ട നഗരഭവനങ്ങളെക്കുറിച്ചും യൂദാ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളെക്കുറിച്ചും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: കൽദായരോട് യുദ്ധം ചെയ്യാൻ വരുന്ന അവർ എൻ്റെ കോപത്തിലും ക്രോധത്തിലും ഞാൻ പ്രഹരിച്ച മനുഷ്യരുടെ ജഡങ്ങൾ കൊണ്ട് അവ നിറയ്ക്കാനുള്ളവരാണ്. അവരുടെ ഓരോ തിന്മയും നിമിത്തമാണ് ഞാൻ ഈ നഗരത്തിൽ നിന്നും എൻ്റെ മുഖം മറച്ചിരിക്കുന്നത്. ഇതാ, ഞാൻ അവൾക്ക് സൗഖ്യവും രോഗശാന്തിയും നൽകുന്നവനാണ്. ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അവർക്ക് സമാധാനത്തിൻ്റെയും വിശ്വസ്തതയുടെയും സമൃദ്ധി വെളിപ്പെടുത്തുകയും ചെയ്യും. യൂദായുടെ പ്രവാസികളെയും ഇസ്രായേലിൻ്റെ പ്രവാസികളെയും ഞാൻ തിരിച്ചു കൊണ്ടുവരും. ആരംഭത്തിലെന്ന പോലെ അവരെ ഞാൻ പടുത്തുയർത്തും. എന്നോട് അവർ ചെയ്ത സകല അപരാധത്തിലും നിന്ന് ഞാൻ അവരെ ശുദ്ധീകരിക്കും. അവർ എന്നോട് മറുതലിച്ചതും എന്നോട് ചെയ്തതുമായ അപരാധങ്ങളെല്ലാം ഞാൻ ക്ഷമിക്കും. ഞാൻ അവർക്ക് ചെയ്യുന്ന ഓരോ നന്മയും പറ്റി കേൾക്കുന്ന ഭൂമിയിലെ സകല ജനതകൾക്ക് മുമ്പാകെ അവൾ എനിക്ക് സന്തോഷസ്മരണയും സ്തുതിയും മഹത്വവുമായി തീരും. ഞാൻ അവൾക്ക് വേണ്ടി ചെയ്യുന്ന സകല നന്മയെയും സകല ഐശ്വര്യത്തെയും പ്രതി അവർ ഭയന്ന് വിറയ്ക്കും. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഒരു മനുഷ്യനും മൃഗവുമില്ലാതെ ഇത് ശൂന്യമായിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്ന ഈ സ്ഥലത്ത്, യൂദാ നഗരങ്ങളിലും ഒരു മനുഷ്യനും താമസക്കാരനും മൃഗവുമില്ലാതെ വിജനമായ ജെറുസലേം തെരുവീഥികളിലും ഇനിയും മാറ്റൊലിക്കൊള്ളുന്നത് ഇവയായിരിക്കും.
സന്തോഷധ്വനി, ആനന്ദനാദം, മണവാളൻ്റെ സ്വരം, മണവാട്ടിയുടെ സ്വരം. സൈന്യങ്ങളുടെ കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് പറയുന്നവരുടെ, അതായത് കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൃതജ്ഞതായാഗം കൊണ്ടുവരുന്നവരുടെ സ്വരം എന്നിവ. എന്തെന്നാൽ ആരംഭത്തിലെന്ന പോലെ ഞാൻ ദേശത്തിൻ്റെ പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരും, കർത്താവ് അരുൾ ചെയ്യുന്നു. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഒരു മനുഷ്യനും മൃഗവുമില്ലാതെ ശൂന്യമായിരിക്കുന്ന ഈ സ്ഥലത്തും ഇതിൻ്റെ എല്ലാ നഗരങ്ങളിലും അജഗണത്തെ കിടത്തുന്ന ഇടയന്മാരുടെ താവളം വീണ്ടും ഉണ്ടാകും. ഇനിയും മലമ്പ്രദേശത്തെ പട്ടണങ്ങളിലും താഴ്വരയിലെ പട്ടണങ്ങളിലും നെഗബിലെ പട്ടണങ്ങളിലും ബെഞ്ചമിൻ ദേശത്തും ജെറുസലേമിൻ്റെ ചുറ്റുപാടുകളിലും യൂദായുടെ പട്ടണങ്ങളിലും എണ്ണുന്നവൻ്റെ കൈകൾക്ക് കീഴെ അജഗണം കടന്നുപോകും, കർത്താവ് അരുൾ ചെയ്യുന്നു. ഇതാ, ഇസ്രായേൽ ഭവനത്തെക്കുറിച്ചും യൂദാ ഭവനത്തെക്കുറിച്ചും ഞാൻ വാഗ്ദാനം ചെയ്ത നല്ല കാര്യം ഞാൻ നിറവേറ്റുന്ന ദിവസങ്ങൾ വരുന്നു, കർത്താവിൻ്റെ അരുളപ്പാട്. ആ നാളുകളിലും ആ സമയത്തും ദാവീദിന് നീതിമാനായ ഒരു മുളയെ ഞാൻ കിളിർപ്പിക്കും. അവൻ ദേശത്ത് ന്യായവും നീതിയും നടത്തും. ആ ദിവസങ്ങളിൽ യൂദാ രക്ഷിക്കപ്പെടുകയും ജെറുസലേം ഭദ്രമായി വസിക്കുകയും ചെയ്യും. കർത്താവാണ് നമ്മുടെ നീതി എന്നായിരിക്കും അവൾ വിളിക്കപ്പെടുന്നത്. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇസ്രായേൽ ഭവനത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന ഒരുവൻ ദാവീദിന് ഇല്ലാതിരിക്കുകയില്ല. എൻ്റെ സന്നിധിയിൽ ദഹനയാഗമുയർത്തുന്നവനും ധാന്യയാഗം കാഴ്ചവെക്കുന്നവനും അനുദിന ബലികൾ അർപ്പിക്കുന്നവനുമായ ഒരുവൻ ലേവ്യ പുരോഹിതന്മാർക്ക് ഇല്ലാതിരിക്കുകയില്ല. ജെറമിയായ്ക്ക് കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: തക്ക സമയത്ത് പകലും രാത്രിയും ഇല്ലാതാക്കത്തക്ക വിധം പകലുമായുള്ള എൻ്റെ ഉടമ്പടിയും രാവുമായുള്ള എൻ്റെ ഉടമ്പടിയും തകർക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രമേ ഭരിക്കുന്ന ഒരു പുത്രൻ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇല്ലാതാകും വിധം എൻ്റെ ദാസനായ അവനോടും എൻ്റെ ശുശ്രൂഷകരായ ലേവ്യ പുരോഹിതരോടുമുള്ള എൻ്റെ ഉടമ്പടിയും തകർക്കപ്പെടുകയുള്ളൂ. ആകാശതാരഗണം എണ്ണാനാകാത്തവയും കടൽപ്പുറത്തെ മണൽ അളക്കാനാവാത്തവയും ആയിരിക്കുന്നതുപോലെ എൻ്റെ ദാസനായ ദാവീദിൻ്റെ സന്തതികളെയും എന്നെ ശുശ്രൂഷിക്കുന്ന ലേവ്യരെയും ഞാൻ വർദ്ധിപ്പിക്കും. കർത്താവിൻ്റെ വചനം ജെറമിയായ്ക്ക് പ്രകാരമുണ്ടായി. താൻ തെരഞ്ഞെടുത്ത ഇരു ഭവനങ്ങളെയും കർത്താവ് പരിത്യജിച്ചിരിക്കുന്നുവെന്ന് ഈ ജനം സംസാരിച്ചത് നീ കണ്ടില്ലേ? അവർ എൻ്റെ ജനത്തെ തങ്ങളുടെ മുമ്പിൽ ഒരു ജനതയല്ലാത്ത വിധം അവഹേളിക്കുന്നു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: പകലുമായും രാവുമായും എനിക്ക് ഉടമ്പടിയില്ലെങ്കിൽ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ചട്ടങ്ങൾ ഞാൻ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ മാത്രമേ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും സന്തതികൾക്ക് മേൽ അധികാരികളായി യാക്കോബിൻ്റെയും എൻ്റെ ദാസനായ ദാവീദിൻ്റെയും സന്തതികളിൽ നിന്ന് സന്തതിയെ എടുക്കാതെ ഉപേക്ഷിക്കുകയുള്ളൂ. എന്തെന്നാൽ ഞാൻ അവരുടെ പ്രവാസികളെ തിരികെ കൊണ്ടുവരികയും അവരോട് ആർദ്രനാകുകയും ചെയ്യും.
ജറെമിയാ അധ്യായം 34. സെദക്കിയായ്ക്ക് സന്ദേശം. ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറും അവൻ്റെ സകല സൈന്യവും അവൻ്റെ അധികാരപരിധിയിലുള്ള ദേശത്തെ സകല രാജ്യങ്ങളും ജനങ്ങളും ജെറുസലേമിലും അതിലെ എല്ലാ നഗരങ്ങൾക്കുമെതിരായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജെറമിയായ്ക്ക് കർത്താവിൽ നിന്നുണ്ടായ വചനം ഇപ്രകാരമായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ചെന്ന് യൂദാ രാജാവായ സെദക്കിയായോട് സംസാരിക്കുക. അവനോട് നീ പറയണം, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ ഈ നഗരം ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അവനത് അഗ്നിക്കിരയാക്കും. നീ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. എന്തെന്നാൽ നീ തീർച്ചയായും പിടിക്കപ്പെടും, അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. നിന്റെ നയനങ്ങൾ ബാബിലോൺ രാജാവിൻ്റെ നയനങ്ങളെ കാണും. അവൻ നിന്നോട് നേരിൽ സംസാരിക്കും. നീ ബാബിലോണിലേക്ക് പോകും. എന്നിരുന്നാലും യൂദാ രാജാവായ സെദക്കിയ, നീ കർത്താവിൻ്റെ വചനം കേൾക്കുക. കർത്താവ് നിന്നെക്കുറിച്ച് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നീ വാളാൽ മരിക്കുകയില്ല, നീ സമാധാനത്തോടെ മരിക്കും. നിനക്ക് മുമ്പുണ്ടായിരുന്ന പൂർവ്വ രാജാക്കന്മാരായ നിന്റെ പിതാക്കന്മാരുടെ ധൂപാഗ്നി കത്തിച്ചതുപോലെ തന്നെ അവർ നിനക്ക് വേണ്ടിയും അത് കത്തിക്കും. ആ നാഥ എന്ന് അവർ നിന്നെ പ്രതി വിലപിക്കും. ഞാനാണ് വചനം പ്രഖ്യാപിക്കുന്നത്. കർത്താവിൻ്റെ അരുളപ്പാട്. ജെറമിയ പ്രവാചകൻ ജെറുസലേമിൽ വെച്ച് യൂദാ രാജാവായ സെദക്കിയായോട് ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ ബാബിലോൺ രാജാവിൻ്റെ സൈന്യം ജെറുസലേമിനെതിരെയും അവശേഷിച്ചിരുന്ന എല്ലാ യൂദാ പട്ടണങ്ങൾക്കുമെതിരെയും ലാക്കിഷിന് നേർക്കും അസൈക്കായ്ക്ക് നേർക്കും യുദ്ധം ചെയ്യുകയായിരുന്നു. എന്തെന്നാൽ യൂദാ പട്ടണങ്ങളിൽ കെട്ടുറപ്പുള്ള നഗരങ്ങളായി അവശേഷിച്ചത് ഇവയായിരുന്നു. ജെറുസലേമിലെ എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യം വിളംബരം ചെയ്യാൻ സെദക്കിയ രാജാവ് അവരുമായി ഒരു ഉടമ്പടി ചെയ്തതിനു ശേഷം ജെറമിയായുടെ നേർക്ക് കർത്താവിൽ നിന്ന് വചനമുണ്ടായി. ആരും യഹൂദനായ തൻ്റെ സഹോദരനെ കൊണ്ട് ദാസവേല ചെയ്യിക്കാതിരിക്കേണ്ടതിന് ഓരോരുത്തനും ഹെബ്രായ ദാസനെയും ഹെബ്രായ ദാസിയെയും സ്വതന്ത്രരായി വിട്ടയക്കാനായിരുന്നു അത്. തങ്ങളുടെ ദാസീദാസന്മാരെ ഇനിയും അവരെക്കൊണ്ട് ദാസവേല ചെയ്യിക്കാതെ സ്വതന്ത്രരായി വിട്ടയക്കണമെന്ന് കേട്ടപ്പോൾ ഉടമ്പടിക്കെത്തിയ ജനവും നേതാക്കളും അനുസരിക്കുകയും വിട്ടയക്കുകയും ചെയ്തു. അതിനുശേഷം അവർ മനസ്സുമാറ്റി തങ്ങൾ സ്വതന്ത്രരായി വിട്ടയച്ച ദാസീദാസന്മാരെ തിരികെ കൊണ്ടുവന്ന് ദാസീദാസന്മാരായി അധീനപ്പെടുത്തി. അപ്പോൾ കർത്താവിൽ നിന്ന് ജെറമിയായുടെ നേർക്ക് ഇപ്രകാരം കർത്തൃവചനമുണ്ടായി. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്ത് ദേശത്ത് നിന്ന് ദാസ്യഭവനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദിവസം അവരുമായി ഞാൻ ഇപ്രകാരം ഒരു ഉടമ്പടി ചെയ്തു. നിനക്ക് സ്വയം വിൽക്കുകയും 6 വർഷം നിന്നെ സേവിക്കുകയും ചെയ്ത എബ്രായ സഹോദരനെ നിങ്ങൾ ഓരോരുത്തനും 7-ാം വർഷത്തിൻ്റെ അന്ത്യത്തിൽ വിട്ടയക്കണം. നിന്റെ പക്കൽ നിന്ന് അവനെ സ്വതന്ത്രനായി വിട്ടയക്കണം. എന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ അനുസരിക്കുകയോ തങ്ങളുടെ ചെവി ചായ്ക്കുകയോ ചെയ്തില്ല.
ഇക്കാലത്ത് നിങ്ങൾ അനുതപിച്ച് ഓരോരുത്തനും തൻ്റെ സഹോദരന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ നയനങ്ങളിൽ ഋജുവായത് പ്രവർത്തിച്ചു. എൻ്റെ മുമ്പിൽ എൻ്റെ നാമം പേറുന്ന ആലയത്തിൽ വെച്ച് നിങ്ങൾ ഒരു ഉടമ്പടി ചെയ്തു. എന്നാൽ പിൻവാങ്ങിക്കൊണ്ട് നിങ്ങൾ എൻ്റെ നാമത്തെ അവഹേളിച്ചു. അവരുടെ ആഗ്രഹത്തിനൊത്ത് നിങ്ങൾ ഓരോരുത്തരും സ്വതന്ത്രരായി വിട്ടയച്ച ദാസീദാസന്മാരെ നിങ്ങൾ തിരികെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ദാസന്മാരും ദാസികളുമായി തീരാൻ അവരെ അധീനതയിലാക്കി. ആകയാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഓരോരുത്തനും തൻ്റെ സഹോദരനും തൻ്റെ അയൽക്കാരനും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും വിധം നിങ്ങളെന്നെ അനുസരിച്ചില്ല. ഇതാ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ്. വാളിലേക്കും പകർച്ചവ്യാധിയിലേക്കും ക്ഷാമത്തിലേക്കും കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളെ ഞാൻ ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ബീഭത്സവസ്തുവാക്കി മാറ്റും. എൻ്റെ മുമ്പിൽ തങ്ങൾ ചെയ്ത ഉടമ്പടിയുടെ വചനങ്ങൾ ഉയർത്തിപ്പിടിക്കാതെ എൻ്റെ ഉടമ്പടി മറികടന്നയാളുകളെ തങ്ങൾ എന്തിനെ രണ്ടായി വെട്ടിപ്പിളർന്ന് കഷണങ്ങൾക്കിടയിലൂടെ കടന്നുവോ ആ കാളക്കുട്ടിയെ പോലെയാക്കും. കാളക്കുട്ടിയുടെ കഷണങ്ങൾക്കിടയിലൂടെ കടന്നുപോയ യൂദാപ്രഭുക്കളെയും ജെറുസലേം നേതാക്കളെയും ഷണ്ഡന്മാരെയും പുരോഹിതന്മാരെയും ദേശത്തെ സകല ജനത്തെയും അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവരുടെ ജീവൻ തേടുന്നവരുടെ കയ്യിലും ഞാൻ ഏൽപ്പിക്കും. അവരുടെ മൃതശരീരം ആകാശപ്പറവയ്ക്കും ദേശത്തെ മൃഗത്തിനും ഭക്ഷണമായി തീരും. യൂദാ രാജാവായ സെദെക്കിയായെയും അവൻ്റെ പ്രഭുക്കന്മാരെയും അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവരുടെ ജീവൻ തേടുന്നവരുടെ കയ്യിലും നിങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ ബാബിലോൺ രാജാവിൻ്റെ സൈന്യത്തിൻ്റെ കയ്യിലും ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. ഇതാ ഞാൻ കൽപ്പിക്കുന്നു, അവരെ ഈ പട്ടണത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരും. അവർ ഇതിനെതിരെ യുദ്ധം ചെയ്ത് ഇത് കീഴടക്കി അഗ്നിയിൽ ദഹിപ്പിക്കും. ഞാൻ യൂദാ നഗരങ്ങളെ നിവാസികളില്ലാതെ ശൂന്യമാക്കി തീർക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. യൂദിത്ത് അധ്യായം 3. സമാധാനത്തിനു വേണ്ടി യാചിക്കുന്നു. ആകയാൽ അവർ അവൻ്റെ പക്കലേക്ക് സമാധാന ഉപാധികളുമായി ദൂതന്മാരെ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അയച്ചു: ഇതാ നെബൂഖദ്നേസർ മഹാരാജാവിൻ്റെ ദാസന്മാരായ ഞങ്ങൾ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. നിനക്കിഷ്ടമുള്ളതുപോലെ ഞങ്ങളോട് ചെയ്തു കൊള്ളുക. ഇതാ ഞങ്ങളുടെ വാസസ്ഥലങ്ങളും ഞങ്ങളുടെ എല്ലാ സ്ഥലങ്ങളും എല്ലാ ഗോതമ്പ് നിലങ്ങളും ആട്ടിൻ പറ്റങ്ങളും കന്നുകാലികളും ഞങ്ങളുടെ കാലിക്കൂട്ടങ്ങളുടെ എല്ലാ ആലകളും ഞങ്ങൾ നിനക്കടിയറ വെക്കുന്നു. നിനക്കിഷ്ടമുള്ളതുപോലെ ചെയ്തു കൊള്ളുക. ഇതാ ഞങ്ങളുടെ നഗരങ്ങളും അതിലെ നിവാസികളും നിന്റെ അടിമകളാണ്. നീ വന്ന് നിന്റെ ദൃഷ്ടിയിൽ നല്ലതെന്ന് തോന്നും വിധം അവരോട് വർത്തിച്ചുകൊള്ളുക. ആ ആളുകൾ ഹോളോഫർണസിൻ്റെ പക്കൽ വന്ന് അവനോട് ഇക്കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. അപ്പോൾ അവനും അവൻ്റെ സൈന്യവും തീരപ്രദേശത്തേക്ക് നീങ്ങി. അവൻ മലമുകളിലെ നഗരങ്ങളിൽ സൈനിക താവളങ്ങൾ സ്ഥാപിച്ചു. അവയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ പങ്കാളികളായി നിയോഗിക്കുകയും ചെയ്തു. അവരും അവരുടെ സമീപ പ്രദേശങ്ങളിലെ എല്ലാവരും അവനെ മാലകൾ, നൃത്തം, വാദ്യമേളം എന്നിവയോടെ സ്വീകരിച്ചു.
എന്നാൽ അവൻ അവരുടെ പ്രദേശമെല്ലാം നശിപ്പിച്ചു, കാവുകൾ വെട്ടിനിരത്തി. കാരണം ജനതകളെല്ലാം നെബൂഖദ്നേസറിനെ മാത്രം ആരാധിക്കുന്നതിനും അവരുടെ എല്ലാ നാവുകളും ഗോത്രങ്ങളും അവനെ ദൈവമെന്ന് വിളിക്കുന്നതിനും വേണ്ടി സ്ഥലത്തെ സകല ദേവന്മാരെയും നിർമൂലനം ചെയ്യാൻ അവന് ആജ്ഞ ലഭിച്ചിരുന്നു. അനന്തരം അവൻ ദോഥാന് സമീപം ഉന്നതമായ യൂദാ മലനിരയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന എസ്ദ്രായേലോണിൻ്റെ മുമ്പിലെത്തി. അവർ ഗേബായ്ക്കും സ്കിത്തോപോളീസിനും മധ്യേ പാളയമടിച്ചു. തൻ്റെ സൈന്യത്തിനാവശ്യമായ എല്ലാ വിഭവങ്ങളും ശേഖരിക്കാൻ ഒരു മാസക്കാലം അവൻ അവിടെയായിരുന്നു. യൂദിത്ത് അധ്യായം 4. യൂദ പ്രതിരോധത്തിന് ഒരുങ്ങുന്നു. അസീറിയ രാജാവായ നെബൂഖദ്നേസറിൻ്റെ സർവ്വസൈന്യാധിപൻ ഹോളോഫർണസ് ജനതകളോട് ചെയ്തത് മുഴുവനും അവരുടെ ക്ഷേത്രങ്ങളെല്ലാം കൊള്ളയടിച്ച് അവയെ നശിപ്പിച്ച രീതിയും യൂദയായിൽ വസിച്ചിരുന്ന ഇസ്രായേല്യർ കേട്ടു. അവൻ്റെ സാന്നിധ്യത്താൽ അവർ അത്യന്തം ഭയപ്പെടുകയും ജെറുസലേമിനെയും തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെയും ഓർത്ത് പരിഭ്രാന്തരാവുകയും ചെയ്തു. എന്തെന്നാൽ അടുത്ത കാലത്തായിരുന്നു അവർ വിപ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്നത്. യൂദായിലെ ജനമെല്ലാം ഒന്നിച്ചു കൂട്ടപ്പെടുകയും പാത്രങ്ങൾ, ബലിപീഠം, ആലയം എന്നിവ അശുദ്ധിയിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തിട്ട് ഏറെക്കാലമായിരുന്നില്ല. അതിനാൽ അവർ സമരിയായിലെ ഓരോ പ്രവിശ്യയിലേക്കും കോന, ബേത്ത്ഹോറോൺ, ബെൽമായിൻ, ജെറീക്കോ, കോബ, അയസോറ, സാലേം താഴ്വര എന്നിവിടങ്ങളിലേക്കും ദൂതന്മാരെ അയച്ചു. ഉയർന്ന എല്ലാ ഗിരിശൃംഗങ്ങളും അവർ ഉടനെ കൈയടക്കുകയും അവയിലെ ഗ്രാമങ്ങൾ സുരക്ഷിതമാക്കുകയും യുദ്ധത്തിന് തയ്യാറാകുന്നതിനായി ഭക്ഷ്യവിഭവങ്ങൾ സംഭരിക്കുകയും ചെയ്തു. എന്തെന്നാൽ അവരുടെ നിലങ്ങൾ കൊയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് ബത്തൂലിയായിലും ദോഥാന് സമീപമുള്ള സമതലത്തിൻ്റെ എതിർവശത്ത് എസ്ദ്രായേലോണിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ബത്തോമെസ്തായിമിലും വസിച്ചിരുന്നവർക്ക് ജെറുസലേമിലായിരുന്ന പ്രധാന പുരോഹിതൻ യോവാക്കിം എഴുതി. മലമ്പാതകൾ കരസ്ഥമാക്കാൻ അവൻ ആവശ്യപ്പെട്ടു. കാരണം അവയിലൂടെയായിരുന്നു യൂദായിലേക്കുള്ള പ്രവേശന മാർഗം. അവയിലൂടെ കടക്കാൻ ശ്രമിക്കുന്നവരെ നിഷ്പ്രയാസം തടയാൻ അവർക്കാകുമായിരുന്നു. ആകെ രണ്ടാളുകൾക്ക് മാത്രം കടക്കാനാകും വിധം വഴി ഇടുങ്ങിയതായിരുന്നു. അങ്ങനെ ജെറുസലേമിൽ സമ്മേളിച്ച പ്രധാന പുരോഹിതനായ യോവാക്കിമും ഇസ്രായേലിൻ്റെ ശ്രേഷ്ഠന്മാരുടെ പൊതുസഭയും നൽകിയ നിർദ്ദേശമനുസരിച്ച് ഇസ്രായേല്യർ പ്രവർത്തിച്ചു. ഓരോ ഇസ്രായേൽക്കാരനും വലിയ തീക്ഷ്ണതയോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും ഏറെ തീവ്രതയോടെ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്തു. അവരും അവരുടെ ഭാര്യമാരും കുട്ടികളും കന്നുകാലികളും അവിടെ വസിക്കുന്ന ഓരോ വിദേശിയും അവരുടെ കൂലിവേലക്കാരനും വിലയ്ക്ക് വാങ്ങപ്പെട്ടവനും തങ്ങളുടെ അരയിൽ ചാക്കുവസ്ത്രം ധരിച്ചു. ജെറുസലേമിൽ വസിച്ചിരുന്ന ഇസ്രായേലിലെ ഓരോ പുരുഷനും സ്ത്രീയും കുട്ടികളും ദേവാലയത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു.
അവർ തങ്ങളുടെ തലയിൽ ചാരം വിതറി തങ്ങളുടെ ചാക്കുവസ്ത്രം കർത്താവിൻ്റെ മുമ്പിൽ വിരിച്ചു. അവർ ബലിപീഠം ചാക്കുവസ്ത്രത്താൽ പൊതിഞ്ഞു. അവർ ഏകസ്വരത്തിൽ ഇസ്രായേലിൻ്റെ ദൈവത്തോട് തങ്ങളുടെ കുട്ടികളെ കൊള്ളവസ്തുവായും സ്ത്രീകളെ കവർച്ച മുതലായും തങ്ങളുടെ അവകാശമായ നഗരങ്ങൾ നാശവസ്തുവായും വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കപ്പെടലിനായും ജനതകളുടെ മ്ലേച്ഛമായ സന്തോഷത്തിന് വിട്ടു നൽകാൻ ഇടയാക്കരുതെന്ന് തീവ്രമായി അപേക്ഷിച്ചു. കർത്താവ് അവരുടെ സ്വരം കേൾക്കുകയും അവരുടെ ക്ലേശം കാണുകയും ചെയ്തു. യൂദയാ മുഴുവനിലും ജെറുസലേമിലുമുള്ള ജനം സർവശക്തനായ കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരത്തിൻ്റെ മുമ്പിൽ അനേക ദിവസം ഉപവസിച്ചു. പ്രധാന പുരോഹിതൻ യോവാക്കിമും കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുകയും കർത്താവിന് ശുശ്രൂഷ ചെയ്യുകയും ചെയ്ത എല്ലാ പുരോഹിതന്മാരും തങ്ങളുടെ അരയിൽ ചാക്കുവസ്ത്രം ധരിച്ചുകൊണ്ട് നിരന്തര ഹോമയാഗവും ജനത്തിൻ്റെ നേർച്ചകളും സ്വാഭീഷ്ട കാഴ്ചകളും സമർപ്പിച്ചു. അവർ തങ്ങളുടെ തലപ്പാവുകളിൽ ചാരമണിഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഭവനത്തെ മുഴുവൻ കരുണാപൂർവം കടാക്ഷിക്കണമെന്ന് കർത്താവിനോട് സർവശക്തിയോടെയും വിളിച്ചപേക്ഷിച്ചുകൊണ്ടിരുന്നു. യൂദിത്ത് അധ്യായം 5. ഹോളോഫർണസിൻ്റെ യുദ്ധാലോചന. ഇസ്രായേല്യർ മലമ്പാതകളടച്ച് ഉയർന്ന ഗിരിശൃംഗങ്ങളെല്ലാം സുശക്തമാക്കി. സമതലങ്ങളിൽ പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തി യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നുവെന്ന് അസീറിയൻ സർവ്വസൈന്യാധിപൻ ഹോളോഫർണസിന് അറിവ് കിട്ടി. അപ്പോൾ അവൻ കോപാക്രാന്തനായി മൊവാബിലെ ഭരണാധിപന്മാരെയും അമ്മോനിലെ സൈന്യാധിപന്മാരെയും തീരപ്രദേശത്തെ എല്ലാ ഭരണകർത്താക്കളെയും വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു: കാനാന്യരെ, മലമ്പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഈ ജനം ഏതാണ്? അവർ അധിവസിക്കുന്ന നഗരങ്ങൾ ഏതാണ്? അവരുടെ സൈന്യം എത്രത്തോളം വലുതാണ്? അവരുടെ പ്രതാപവും ശക്തിയും എന്തിലടങ്ങിയിരിക്കുന്നു? അവരുടെ സൈന്യത്തെ നയിക്കുകയും രാജാവെന്ന നിലയിൽ അവരെ ഭരിക്കുകയും ചെയ്യുന്നതാരാണ്? പശ്ചിമദിക്കിൽ വസിക്കുന്നവരിൽ അവർ മാത്രം എന്നെ വന്നു കാണാൻ വിസമ്മതിച്ചത് എന്തുകൊണ്ടാണ്? ആഖിയോറിൻ്റെ ഉപദേശം. അമ്മോന്യരുടെ നേതാവ് ആഖിയോർ പറഞ്ഞു: എൻ്റെ യജമാനൻ അങ്ങേ ദാസന്റെ അധരത്തിൽ നിന്നുള്ള വാക്ക് കേട്ടാലും ഇവിടെ നീ വസിക്കുന്നതിനടുത്ത് മലമ്പ്രദേശത്ത് വസിക്കുന്ന ഈ ജനത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ ഞാൻ പറയാം. നിന്റെ ദാസന്റെ അധരത്തിൽ നിന്ന് വ്യാജം പുറപ്പെടുകയില്ല. കൽദായ വംശത്തിൽപ്പെട്ടവരാണ് ഈ ജനം. മുമ്പ് അവർ മെസപ്പൊട്ടാമിയയിൽ പോയി താമസിച്ചിരുന്നു. കാരണം കൽദായ ദേശത്ത് വസിച്ചിരുന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ ദേവന്മാരെ ആരാധിക്കാൻ അവർ വിസമ്മതിച്ചിരുന്നു. അവർ തങ്ങളുടെ പൂർവികരുടെ മാർഗം ഉപേക്ഷിച്ച് തങ്ങളറിയാനിടയായ ദൈവത്തെ, അതായത് സ്വർഗത്തിൻ്റെ ദൈവത്തെ ആരാധിച്ചപ്പോൾ അവരെ തങ്ങളുടെ ദേവന്മാരുടെ മുമ്പിൽ നിന്ന് അക്കൂട്ടർ പുറത്താക്കി. അങ്ങനെ അവർ മെസപ്പൊട്ടാമിയയിലേക്ക് ഓടിപ്പോവുകയും അവിടെ വളരെ കാലം വസിക്കുകയും ചെയ്തു. തുടർന്ന് അവർ ജീവിച്ചിരുന്ന സ്ഥലം വിട്ട് കാനാൻ എന്ന ദേശത്തേക്ക് പോകാൻ അവരുടെ ദൈവം അവരോട് കൽപ്പിച്ചു. അവർ അവിടെ വാസമുറപ്പിക്കുകയും സ്വർണവും വെള്ളിയും കൊണ്ടും വളരെയധികം കന്നുകാലികളാലും സമ്പന്നരാക്കപ്പെടുകയും ചെയ്തു.
കാനാൻ ദേശം ക്ഷാമത്തിലമർന്നപ്പോൾ അവർ ഈജിപ്തിലേക്ക് പോവുകയും ഭക്ഷണം ലഭിച്ച കാലമത്രയും അവിടെ പാർക്കുകയും ചെയ്തു. അവർ അവിടെ ഒരു വലിയ സമൂഹമാവുകയും അവരുടെ ജനത അസംഖ്യമാവുകയും ചെയ്തു. എന്നാൽ ഈജിപ്ത് രാജാവ് അവർക്കെതിരെ തിരിഞ്ഞു. അവൻ അവരെ ഇഷ്ടിക നിർമ്മാണപ്പണിയിൽ ചൂഷണം ചെയ്തു. അവൻ അവരെ അപമാനിതരാക്കുകയും അടിമകളാക്കുകയും ചെയ്തു. അപ്പോൾ അവർ തങ്ങളുടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും സുഖപ്പെടുത്താൻ കഴിയാത്ത വിധമുള്ള വ്യാധികളാൽ അവിടുന്ന് ഈജിപ്ത് ദേശം മുഴുവൻ പ്രഹരിക്കുകയും ചെയ്തു. അങ്ങനെ ഈജിപ്തുകാർ തങ്ങളുടെ കൺമുമ്പിൽ നിന്ന് അവരെ പുറത്താക്കി. എന്നാൽ ദൈവം അവരുടെ മുമ്പിൽ ചെങ്കടൽ വറ്റിച്ചു. അവിടുന്ന് അവരെ സീനായ്, കാദേശ് ബർണയ എന്നിവയുടെ വഴിയിലേക്ക് നയിച്ചു. അവർ മരുഭൂമിയിൽ ജീവിച്ചിരുന്ന എല്ലാവരെയും പുറത്താക്കി. അങ്ങനെ അവർ അമോര്യരുടെ നാട്ടിൽ താമസമുറപ്പിച്ചു. തങ്ങളുടെ ശക്തിയിൽ അവർ ഹെഷ്ബോണിലെ എല്ലാവരെയും നശിപ്പിച്ചു. അവർ ജോർദാൻ കടന്ന് മലമ്പ്രദേശമാകെ കൈവശപ്പെടുത്തി. കനാന്യർ, പെരീസ്യർ, ജബൂസ്യർ, ഷെക്കേംകാർ എന്നിവരെയും എല്ലാ ഗിർഗാഷ്യരെയും തങ്ങളുടെ മുമ്പിൽ നിന്ന് തുരത്തി. അവർ അവിടെ വളരെ കാലം പാർത്തു. തങ്ങളുടെ ദൈവത്തിൻ്റെ മുമ്പിൽ പാപം ചെയ്യാതിരുന്നിടത്തോളം അവർ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്നു. എന്തെന്നാൽ അധർമ്മം വെറുക്കുന്ന ദൈവം അവരോട് കൂടെയുണ്ട്. എന്നാൽ അവിടുന്ന് അവർക്ക് നിർദ്ദേശിച്ചു കൊടുത്തിരുന്ന പാതയിൽ നിന്ന് അവർ വ്യതിചലിച്ചപ്പോൾ അനേകം യുദ്ധങ്ങളിൽ പൂർണ്ണമായും തകർക്കപ്പെട്ട് അവർ വിദേശത്തേക്ക് നാടുകടത്തപ്പെട്ടു. അവരുടെ ദൈവത്തിൻ്റെ ആലയം നിലംപരിചാക്കപ്പെടുകയും അവരുടെ നഗരങ്ങൾ ശത്രുക്കളാൽ പിടിച്ചെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ ദൈവത്തിങ്കലേക്ക് മടങ്ങി വന്ന അവർ ചെതറിപ്പാർത്ത ദേശത്തു നിന്ന് തിരിച്ചു വരികയും വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജറുസലേം തിരിച്ചു പിടിക്കുകയും മലമ്പ്രദേശത്ത് വാസമുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തെന്നാൽ അവിടം വിജനമായിരുന്നു. അതിനാൽ യജമാനനായ പ്രഭു, ഈ ജനത്തിന് അറിവുകൂടാതെ വല്ല പിഴവും വന്നു പോവുകയോ അവർ തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്തിട്ട് നാം അവരിൽ ആ തിന്മ കണ്ടുപിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോയി അവരെ ആക്രമിക്കാം. എന്നാൽ ആ ജനതയിൽ ഒരതിക്രമവുമില്ലെങ്കിൽ എൻ്റെ യജമാനൻ അവരെ വിട്ടുപോയാലും അവരുടെ കർത്താവും അവരുടെ ദൈവവുമായവൻ അവരെ ഒരിക്കലും പരിരക്ഷിക്കാതിരിക്കുകയില്ല. അങ്ങനെ ദേശമാസകലം നമ്മൾ ലജ്ജിതരാകും. ആഖിയോർ ഇക്കാര്യങ്ങൾ പറഞ്ഞു തീർന്നപ്പോൾ പാളയത്തിൻ്റെ ചുറ്റും നിന്ന ജനമെല്ലാം പിറുപിറുത്തു തുടങ്ങി. ഹോളോഫർണസിൻ്റെ സേനാനായകന്മാരും കടൽ തീരത്തും മൊവാബിലും വസിച്ചിരുന്നവരും അവനെ വധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, ഇസ്രായേല്യരെ ഞങ്ങൾ തീർച്ചയായും ഭയപ്പെടുകയില്ല. എന്തെന്നാൽ നോക്കൂ, അവർ ഒരു സൈന്യമോ ശക്തമായ പോരാട്ടത്തിന് കഴിവോ ഇല്ലാത്ത ജനമാണ്. ആകയാൽ ഹോളോഫർണസ് പ്രഭു, നമുക്ക് മുന്നേറാം. നിന്റെ സൈന്യം മുഴുവൻ അവരെ ഗ്രസിച്ചു കളയും.
സുഭാഷിതങ്ങൾ അധ്യായം 16 വാക്യങ്ങൾ 29 മുതൽ 33 വരെ. ആക്രമണകാരി അയൽക്കാരനെ വശീകരിച്ച് നല്ലതല്ലാത്ത വഴിയെ നടത്തുന്നു. നികൃഷ്ടത ആസൂത്രണം ചെയ്യാൻ കണ്ണിറുക്കി ചുണ്ടുകടിക്കുന്നവൻ തിന്മ പൂർത്തിയാക്കുന്നു. നരച്ച മുടി മഹിമയുടെ കിരീടമാണ്. നീതിയുടെ വഴിയിലൂടെയാണ് അത് കണ്ടെത്തപ്പെടുന്നത്. കോപവിമുഖൻ കരുത്തനേക്കാൾ ശ്രേഷ്ഠനാണ്. വികാരം നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും. മടിയിലേക്കാണ് കുറിയിടപ്പെടുന്നത്, എന്നാൽ അതിൻ്റെ തീരുമാനമെല്ലാം കർത്താവിൽ നിന്നാണ്. പ്രിയമുള്ളവരെ, ദീർഘമായ ഒരു വചന വായന നമ്മൾ ഇന്ന് പൂർത്തിയാക്കി. ജെറമിയായുടെ പ്രവചനം 33ഉം 34ഉം അധ്യായങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പ്രധാനമായും സെദെക്കിയാ രാജാവിനോട് ബാബിലോൺ രാജാവിന് കീഴടങ്ങണമെന്ന ദൈവത്തിൻ്റെ സ്വരം ജെറമിയ അറിയിച്ചെങ്കിലും സെദെക്കിയ അതിന് തയ്യാറാകാതെ തൻ്റെ ഹൃദയം കഠിനമാക്കുകയും മർക്കടമുഷ്ടിയോടെ പെരുമാറുകയും ചെയ്തു. തൽഫലമായി ജറുസലേം പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നതും ദാവീദിൻ്റെ പരമ്പരയിലെ അവസാനത്തെ രാജാവായ സെദെക്കിയ ബാബിലോണിലേക്ക് നാട് കടത്തപ്പെടുന്നതും നമ്മൾ കാണുകയാണ്. ബാബിലോൺ രാജാവിന് വിധേയനായിരുന്നെങ്കിൽ ഒരുപക്ഷെ കഠിനമായ ഈ ശിക്ഷാവിധി സെദെക്കിയായുടെ മേൽ കടന്നു വരികയില്ലായിരുന്നു. എന്നാൽ ഈ ദൈവസ്വരം കേൾക്കുന്നതിന് പകരം സെദെക്കിയ ചെയ്തത് ശരിയല്ലാത്ത, ആത്മാർത്ഥതയില്ലാത്ത ഒരനുതാപം പ്രകടിപ്പിച്ച് ദൈവത്തിൻ്റെ സഹായം വിളിച്ചപേക്ഷിക്കാൻ അദ്ദേഹം ജനത്തെ ഒരുക്കി. ശ്രദ്ധിക്കുക, ഇത് ശരിയല്ലാത്ത, ആത്മാർത്ഥതയില്ലാത്ത ഒരു അനുതാപമായിരുന്നു. സെദെക്കിയ ഒരു ജൂബിലി പ്രഖ്യാപിച്ചു. ആ ജൂബിലിയിൽ അടിമകളെല്ലാം സ്വതന്ത്രരാക്കപ്പെടണമായിരുന്നു. തൽക്കാലത്തേക്ക് പ്രഭുക്കന്മാരും ഉടമസ്ഥരും അടിമകളെ വിട്ടയച്ചെങ്കിലും അല്പസമയം കഴിയുമ്പോൾ അവർ മനസ്സ് മാറ്റി അടിമകളെ തിരിച്ചെടുക്കുകയും വീണ്ടും അടിമവേലയ്ക്ക് അവരെ നിയോഗിക്കുകയും ചെയ്തു. ഇത് ദൈവസന്നിധിയിൽ ഗുരുതരമായ ഒരു തിന്മയായി തീർന്നു. അങ്ങനെ കർത്താവ് ജെറമിയായിലൂടെ അരുളി ചെയ്യുകയാണ്, നിങ്ങളുടെ ഈ ആത്മാർത്ഥതയില്ലാത്ത ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നിങ്ങൾക്ക് ഞാൻ മറ്റൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് അവസരം തരുന്നതിനിടയാക്കുകയാണ്. നിങ്ങൾ വാളിലേക്കും പകർച്ചവ്യാധിയിലേക്കും ക്ഷാമത്തിലേക്കുമുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു കൊള്ളുക. അവർ നിർദ്ദയമായി വേട്ടയാടപ്പെടുന്നതിനും പീഡിപ്പിക്കപ്പെടുന്നതിനും നഗരം കത്തിച്ചാമ്പലാവുന്നതിനും ഇടയാക്കിയ ഒരു ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു ഈ ആത്മാർത്ഥതയില്ലാത്ത അനുതാപവും ഉടമ്പടി പ്രഖ്യാപനവും.
33-ാം അധ്യായത്തിൽ മനോഹരമായ ഒരു വാക്യമുണ്ട്. 33-ാം അധ്യായം 3-ാമത്തെ വാക്യം, എന്നെ നീ വിളിച്ചപേക്ഷിക്കുക, നിനക്ക് ഞാൻ മറുപടി നൽകാം. നിനക്കറിവില്ലാത്ത മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്താം. ജെറമിയ കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴാണ് ഇത്. ബന്ധിതനായി, ബന്ധനാവസ്ഥയിൽ, സ്വാതന്ത്ര്യമില്ലാതെ, കൺമുമ്പിൽ എന്താണ് ഇനി സംഭവിക്കുന്നത് എന്ന് വ്യക്തതയില്ലാതെ ജെറമിയ കിടക്കുമ്പോൾ ദൈവം പറയുകയാണ്, നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരം തരാം. ബുദ്ധിക്കതീതവും മഹത്തും നിനക്കറിവില്ലാത്തതുമായ നിഗൂഢവുമായ കാര്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തി തരാം. യൂദിത്തിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ദൈവജനത്തിൻ്റെ ചരിത്രം സംക്ഷിപ്തമായി ആഖിയോർ എന്ന ഒരു മനുഷ്യൻ വിവരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ജനം ഈ ശത്രുവിൻ്റെ ആക്രമണത്തെ നേരിടാൻ ദൈവികമായ മാർഗങ്ങളെ അവലംബിച്ചു എന്ന മനോഹരമായ ഒരു സൂചന നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അവരെല്ലാവരും ആയുധ ശക്തിയിലല്ല ആശ്രയിച്ചത്. അവർ പ്രാർത്ഥനയിലേക്കും ഉപവാസത്തിലേക്കും ചാക്ക് വസ്ത്രം ധരിച്ച് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വിലാപത്തിൻ്റെ ദിവസങ്ങളിലേക്കും എളിമപ്പെടലിലേക്കും പ്രവേശിച്ചു എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ട, മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം. ആഖിയോർ പറയുകയാണ്, ഈ ജനം തങ്ങളുടെ ദൈവത്തിൻ്റെ മുമ്പിൽ പാപം ചെയ്യാത്ത കാലത്തോളം അവരെ ബാഹ്യശക്തികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം അധർമ്മം വെറുക്കുന്ന, തിന്മയെ വെറുക്കുന്ന ഒരു ദൈവമാണ് അവരുടെ ദൈവം. ഈ ജനത്തിന് എന്തെങ്കിലും തിന്മയുണ്ടെങ്കിലേ നമുക്കവരെ ആക്രമിക്കാനോ കീഴടക്കാനോ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ മുമ്പിൽ പരിഹാസപാത്രങ്ങളായി മാറും. ദൈവജനത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണിത്. ഒരു ബാഹ്യശക്തിക്കും ക്രിസ്തുവിൻ്റെ സഭയെ, ക്രിസ്തുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ നശിപ്പിക്കാൻ കഴിയില്ല. നമ്മിലെ തിന്മകൾക്ക് മാത്രമാണ്, പുറത്തുനിന്നുള്ള ശത്രുവിനല്ല. അകത്തുനിന്ന് നാം ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന നമ്മുടെ തന്നെ ഉള്ളിലുള്ള ശത്രുക്കളാണ് ആത്യന്തികമായി നമ്മളെ നശിപ്പിക്കുന്നത്. പുതിയ നിയമത്തിൽ ഈശോ പറഞ്ഞു, വെളിയിൽ നിന്ന് ഉള്ളിലേക്ക് കടക്കുന്നതല്ല ഒരുവനെ അശുദ്ധനാക്കുന്നത്, അവൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നവയാണ്. നിരന്തരമായ ഒരു ആത്മശോധനയ്ക്കും ഒരു അനുദിന വിശുദ്ധീകരണത്തിനും മാത്രമേ നമ്മളെ സംരക്ഷണ കവചത്തിനകത്ത് നിർത്താനുള്ള കൃപ നമുക്ക് നേടിത്തരാൻ കഴിയൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കർത്താവ് ഒരു നല്ല അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി നിങ്ങളുടെ ഈ ദിവസത്തെ മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ന്യൂജേഴ്സിയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിന് എത്തിയതാണ് ഞാൻ. ഈ രാജ്യത്തിന് വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം.
നല്ല കർത്താവേ, അവിടുന്ന് തന്ന എല്ലാ വെളിപ്പെടുത്തലുകൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ശത്രുവിൻ്റെ ആക്രമണത്തെ, പിശാചിൻ്റെ ഉപദ്രവങ്ങളെ ഞങ്ങൾ നേരിടേണ്ടത് ഉപവാസത്തിലൂടെയും ഞങ്ങളുടെ തന്നെ ആന്തരിക വിശുദ്ധീകരണത്തിലൂടെയുമാണെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ഇന്ന് പഠിപ്പിച്ചു തന്നു. അതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നും കർത്താവെ, വിശ്വാസത്തിലും പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും വിശുദ്ധിയിലും ജീവിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഇപ്പോൾ ഈ വചന വായനയിൽ പങ്കെടുത്ത് ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തെ കർത്താവെ ഇപ്പോൾ അങ്ങയുടെ സാന്നിധ്യം കടന്നു ചെന്ന് അനുഗ്രഹിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപ്പ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമഹത്വത്തിനായി ജീവിക്കാൻ സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് സ്നേഹം പ്രസരിപ്പിച്ച് പ്രാർത്ഥിച്ച് യേശുവിനെ പങ്കുവച്ച് സുവിശേഷ ദൗത്യം ജീവിതത്തിലേറ്റെടുത്ത് ദൈവമഹത്വത്തിനായി ജീവിക്കാൻ ഒരു നല്ല ദിവസം കൂടി ദൈവം നമുക്ക് തരികയാണ്. ബലഹീനനായ എന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നും ഓർക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.